ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം. ആയുർവേദത്തിൽ 6 ഋതുക്കളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പ്രധാനമായും 3 ഋതുക്കളാണുള്ളത്: മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം. നമുക്കറിയാം, വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലത്തിലേക്ക് നാം കടക്കുകയാണ്. വേനൽക്കാലത്തിലെ അത്യുഷ്ണമായിട്ടുള്ള ക്ലൈമറ്റിൽ നിന്നും പെട്ടെന്ന് മഴക്കാലത്തിലെ കുളിർമയിലേക്ക് മാറുമ്പോൾ പ്രകൃതിക്കുണ്ടാകുന്ന ചേഞ്ച് പോലെ തന്നെ നമ്മുടെ ശരീരത്തിനും വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാകും. സാധാരണയായി ശരീരബലം നന്നേ കുറയുന്ന ആദാന കാലത്തിലാണ് വർഷ ഋതു വരുന്നത്. അതുകൊണ്ട് തന്നെ ശരീരബലം നിലനിർത്തുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമായി ആയുർവേദം അനുശാസിക്കുന്ന വർഷ ഋതുചര്യ വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ വർഷ ഋതുവിനോട് ചേർന്നാണ് കർക്കിടക ചികിത്സയും വരുന്നത്. രോഗപ്രതിരോധ ശേഷി ഉയർത്തി രോഗങ്ങളെ പ്രതിരോധിക്കാനും ശരീരബലം നിലനിർത്താനും വർഷം മുഴുവൻ ആരോഗ്യം പ്രദാനം ചെയ്യാനും കർക്കിടക ചികിത്സ നമ്മെ സഹായിക്കുന്നു. ആയുർഡെർമയിൽ വർഷകാലത്തെ വരവേൽക്കാനായി നിരവധി ചികിത്സാ പാക്കേജുകൾ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.